സംസ്ഥാന ബജറ്റിൽ പാലാ കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റലിന് 25 കോടി രൂപ അനുവദിച്ചു. ഹോസ്പിറ്റലിലെ റേഡിയേഷൻ ഓങ്കോളജി ബ്ലോക്കിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കും പൂർത്തീകരണത്തിനും 20 കോടി രൂപയും ഹോസ്പിറ്റലിലെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് 5 കോടി രൂപയുമാണ് വകകൊള്ളിച്ചിരിക്കുന്നത്. റേഡിയേഷൻ ഓങ്കോളജി ബ്ലോക്കിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിനായി ജോസ് കെ മാണിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 2.45 കോടി രൂപ അനുവദിച്ചിരുന്നു. ബജറ്റ് വിഹിതം കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് നാല് നിലകളായി വിഭാവനം ചെയ്ത ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. റേഡിയേഷൻ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്ക് താമസ സൗകര്യം ലഭ്യമാക്കാനും സാധിക്കും. റോഡും പാലവും നാടിന്റെ അനിവാര്യതയാണെങ്കിലും പൊതുജനത്തിന്റെ ആരോഗ്യം അതിലും വലുതാണെന്നും ആശുപത്രി വികസനം അത് മുന്നിൽ കണ്ടാണെന്നും എംപി പറഞ്ഞു.
നമുക്ക് ഈ പറഞ്ഞ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടി 20 കോടി രൂപയും അതോടൊപ്പം തന്നെ 5 കോടി രൂപ മറ്റ് നവീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മൊത്തം 25 കോടി രൂപ ഇപ്പോൾ പാലാ ജനറൽ ആശുപത്രിക്ക് വേണ്ടി ലഭിച്ചു.
എല്ലാവരും സാധാരണ ഒരു പ്രശ്നത്തിന് വലിയ ആശങ്കപ്പെടുകയാണ്. ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസർ ഈ സിനിമയ്ക്ക് ആട് തോമ എന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എന്തൊരു മണ്ടൻ, അത്രയും നല്ലൊരു പടം സ്ഫടികമല്ലേ.
വലിയ സന്തോഷമുണ്ട്. കാരണം ഞാൻ കാണുന്നത് നമുക്ക് റോഡും പാലവും എല്ലാം വേണം. പക്ഷേ ഏറ്റവും പ്രധാനം നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സാ സഹായം എത്തിക്കുക എന്നുള്ളതാണ്.
ഈ ഒരു പേര് എനിക്കാണ് ആട് തോമ എന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് ക്യാൻസറുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പലപ്പോഴും ഒന്നെങ്കിൽ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ RCC ഈ പ്രദേശങ്ങളിൽ എപ്പോഴും പോകേണ്ട ഒരു രീതിയാണ് രോഗികൾക്കുള്ളത്.
ഞാൻ അതിനെക്കുറിച്ച് ഒരു വിശദീകരിച്ച് പറഞ്ഞില്ല. നമ്മൾ പറയുന്ന കഥ, ഇതല്ലേ, ഇതിന്റെ പോസ്റ്ററുകളെല്ലാം കേരളത്തിലുടനീളം നിങ്ങൾ എത്തിക്കഴിഞ്ഞല്ലോ.
ഇന്ന് കേരള സംസ്ഥാനത്ത് എറണാകുളം ഒഴികെ ഒരു സ്ഥലത്തും ജനറൽ ആശുപത്രികളിൽ, ജില്ലാ ആശുപത്രികളിലൊന്നും ക്യാൻസർ ട്രീറ്റ്മെൻ്റ് ഇല്ല.
ആ പടം പുറത്ത് വേണമെന്ന് ആഗ്രഹവുമായി വന്നതാണ്.
പക്ഷേ അതുള്ളത് ഇപ്പോൾ അത് പാലായി മാത്രമാണ്.
കബീറിന്റെ കാട് കാക്കയുടെ പടം കണ്ടിട്ട് എന്തിനാണ് അതിൽ ചോദിക്കുന്നത് കാക്ക സിനിമയിൽ?
അതിൽ വലിയ ഒരു സന്തോഷമുണ്ട് ഈ പദ്ധതി നമ്മുടെ സർക്കാർ അനുവദിച്ചു എന്നുള്ളത്.
കാക്ക നിങ്ങൾക്ക് കൊടുക്കേണ്ട കണ്ടാറില്ലേ?
അത് മാത്രമല്ല, പ്രധാനമായും കഴിഞ്ഞ പ്രാവശ്യം അത് നമുക്കറിയാം, അങ്ങോട്ടുള്ള നേരെ നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ബൈപ്പാസ് റോഡിലേക്ക് കടക്കുന്ന റോഡ് വളരെ കൺജഷനാണ്, വീതി കുറവാണ്.
അദ്ദേഹം അത് പഠിക്കണം. ഒരു പരിചയവുമില്ലാത്ത മനുഷ്യനോട് പറയുകയാണ്, ആദ്യം മോഹൻ എന്റെ മെമ്പർ എന്നോട് പറഞ്ഞു.
പക്ഷേ അതിൻ്റെ നവീകരണത്തിന് വേണ്ടി 2 കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചു.
ഇവന്റെ ഉടനെ പിന്നെയും കോട്ടയം വിളിക്കുന്നു.
അതിൻ്റെ ASും TSും നിർമ്മാണ ടെൻഡറുമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാകുകയാണ്.
എന്താണ് മിസ്റ്റർ മോഹൻ, എന്താണ് നല്ലൊരു കഥ എഴുതി ആട് തോമ എന്ന് പേരിടുന്നതെന്ന് അദ്ദേഹം ചോദിക്കുന്നു.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് 2 കോടി കൊണ്ട്, എന്ന് വെച്ചാൽ ആ സ്ലാബൊക്കെ ഇട്ട് അതും കൂടെ ആ ലെവല് കൂടെ എടുത്തെങ്കിൽ മാത്രമേ ഒരു വീതി കുറച്ച് കിട്ടുകയുള്ളൂ.
അതിന്റെ അത്രയും നല്ലൊരു പേരല്ലേ, അച്ഛ സ്ഫടികമല്ലേ സ്ഫടികം.
അപ്പോൾ വണ്ടികൾ 2 വണ്ടി പോകുമ്പോൾ, ഹെവി വെഹിക്കിളൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
കോട്ടയം മോഹൻ കഥ കേട്ടു. അങ്ങനെയാണ് ആ സിനിമയിലെ സ്ഫടികം എന്ന പേര് വന്നത്.
അപ്പോൾ അതിന് കുറച്ചുകൂടെ ഫണ്ട് വേണ്ടി വരും എന്നുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്നു.
എന്റെ ജീവിതത്തോട് അവസാനിക്കുന്ന വരെ ഈ ഒരു കഥ ഞാൻ മറക്കില്ല.
അതനുസരിച്ച് കഴിഞ്ഞ ദിവസം CTE
അത് മാത്രമല്ല, എന്റെ ജീവിതത്തിൽ ഇതോടകം തന്നെ വ്യക്തിപരമായി സ്വാധീനിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളുണ്ട്.
അവിടെ ഇവിടെ വന്ന് പരിശോധിക്കുകയും അഡീഷണൽ എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ അത് സാങ്ഷൻ ആകാനായിട്ട് സർക്കാർ തയ്യാറായി. ഇപ്പോൾ അതിൻ്റെ ഫയൽ മുന്നോട്ട് പോവുകയാണ്.
എറണാകുളം ജനറൽ ആശുപത്രി കഴിഞ്ഞാൽ ക്യാൻസർ ചികിത്സ ലഭ്യമാകുന്ന ഏക ജനറൽ ആശുപത്രിയായി പാലാ ജനറൽ ആശുപത്രി മാറുമെന്നും എംപി കൂട്ടിച്ചേർത്തു. അനാഥാലയങ്ങളിൽ കഴിയുന്ന മറ്റ് വരുമാനമില്ലാത്തവർക്കും സന്യസ്തർക്കും ക്ഷേമ പെൻഷൻ അനുവദിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നതായും എംപി പറഞ്ഞു.